അങ്ങനെ എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. എന്നിട്ട് പരിപാടി, ഞാൻ പുഷ്കറിന് അങ്ങനെ വിട പറഞ്ഞു. അങ്ങനെ നാല് രാത്രി അവിടെ നടന്നു. അങ്ങനെ ഞാൻ വിചാരിച്ചു ഞാൻ അവിടെ നിന്നിട്ട് കാര്യമില്ലല്ലോ, കുറച്ച് ദിവസമായില്ലേ. അങ്ങനെ അവിടെ നിന്ന് മെല്ലെ ഇറങ്ങിയിട്ട് നോക്കുമ്പോൾ കഫക്കെട്ട് മാറിയിട്ടില്ലേ. ഇപ്പോൾ ഒരു 10-23 കിലോമീറ്റർ ഉണ്ട് സൈക്കിൾ ഓട്ടി. അപ്പോൾ ഇന്നലെ രാത്രി അഞ്ച് വയ്യാണ്ട് കിടന്നുറങ്ങിയ കാരണം ഭക്ഷണം കഴിച്ചിട്ടുണ്ടായിരുന്നില്ല. ഇവിടെ ഒരു ഹോട്ടലാണ്, ഇപ്പോൾ ഇവിടെ കയറി ഭക്ഷണം കഴിക്കാൻ കയറിയതാ. ഇനിയിപ്പോൾ ഇവിടെ നിന്ന് ഭക്ഷണം കഴിച്ചിട്ട് ഇവിടെ അടുത്ത് ഒരു 10, 40, 50 കിലോമീറ്റർ കഴിഞ്ഞ് നിർത്തിയിട്ട് റെസ്റ്റ് എടുക്കുക. ബ്രീത്തിങ്ങിന് നല്ല പ്രോബ്ലം ഉണ്ട്, ഇപ്പോഴും മാറിയിട്ടൊന്നുമില്ല. സെറ്റാക്കണം, നോക്കട്ടെ. ഭക്ഷണം വന്നിട്ടില്ല, അച്ചാറും പ്ലേറ്റും കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. അങ്ങനെ ഇന്നലെ നേരെ വന്നിട്ട് ഇവിടെ വന്നിട്ട് ടെൻ്റ് അടിച്ചു. പെട്രോൾ പമ്പിൽ ചോദിച്ചപ്പോൾ അവർ പറഞ്ഞു ബാക്കിലേക്ക് ബാറ്ററിയിൽ നിന്റെ സാധനങ്ങളൊക്കെ ഉണ്ട്, ഫ്രണ്ടിൽ അടിച്ചു പറഞ്ഞു. നേരെ ഫ്രണ്ടിലൊന്ന് അടിച്ചു. എന്ത് തണവെന്ന് പറയും, ഒരു രക്ഷയില്ല. ഇത് രാജസ്ഥാൻ എന്നല്ല കേട്ടോ. എന്ത് തണവെന്ന് പറയും, ഒരുമാതിരി തണവാ. സ്ലീപ്പിംഗ് ബാഗിലൊക്കെ കിടന്നിട്ട് ഇറങ്ങി കിടന്ന് കിടന്നിട്ട് ഇന്നലെ ഉറങ്ങിയില്ല എനിക്ക്. ഇനി ഇവിടുന്ന് ഒരു 70 കിലോമീറ്റർ ജയ്പൂർക്ക്. ജയ്പൂർ എങ്ങനെയാലും എത്തണം, അല്ലാണ്ട് നടക്കില്ല. അയ്യോ അയ്യോ, തണുത്തിട്ട് സാധനങ്ങളൊക്കെ എടുത്തേക്കട്ടെ. 6:15, 6:15, 6:30 തന്നെ എനിക്കുമ്പോൾ ഇതുവരെ സാധനങ്ങൾ എടുത്ത് വെച്ച് കഴിഞ്ഞിട്ടില്ല. തണുത്തിട്ട് എൻ്റെ കയ്യിൻ്റെ അടിയൊക്കെ നോക്കി മരവിച്ച് തുടങ്ങി. അന്ന് എടുത്തേക്കട്ടെ ആദ്യം പോയിട്ട്. ഇന്നലെ പിന്നെ വേറൊരു പരിപാടി ഉണ്ടായിരുന്നില്ല. ഇന്നലെ അവിടെ നിന്ന് പോന്നു, ഹൈവേ കൂടെ പോകുന്ന കാരണേ കാണാൻ പോലും ഒന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ ഒന്നാമത് ക്ഷീണമുള്ള കാരണം എങ്ങനെയെങ്കിലും എത്താൻ വിചാരിച്ച. പക്ഷേ വേഗം എത്തിയിട്ടുന്നല്ല, കിലോമീറ്റർ പെട്ടെന്ന് പോകണ്ടായിരുന്നു. റോഡ് നല്ല റോഡായിരുന്നു. പിന്നെ സൈക്കിൾ ചവിട്ടുമ്പോൾ വലിയ കുഴപ്പമില്ല. പക്ഷേ സൈക്കിൾ ചവിട്ടി എത്തിയപ്പോഴേക്കും കണ്ണുമ്മലൊക്കെ ആകെ ചൂടൊക്കെ വന്നുകൊണ്ട് മരുന്നൊക്കെ കഴിച്ചു. ഇപ്പോൾ കുഴപ്പമൊന്നുമില്ല. വേഗം ജയ്പൂരെത്താൻ നോക്കണം പോയിട്ട്. അപ്പോൾ ശരി, ജയ്പൂർക്കുള്ള പരിപാടി നോക്കട്ടെ. കണ്ടോ, ഇവിടെയാണ് സൈക്കിൾ കെട്ടിച്ചിട്ടുണ്ടായിരുന്നത്. ഇത് ഫ്രണ്ടിൽ ഇവിടെ അടിച്ചിട്ടുണ്ടായിരുന്നത്. അങ്ങനെ 2:30 കഴിഞ്ഞു, ഇപ്പോൾ 3 മണി ആവാറായി. നല്ല വെയിലായപ്പോൾ ഒരു 11 മണി 11:30 കഴിഞ്ഞ നേരത്തെ ഇവിടെ കിടന്ന പെട്രോൾ ഒന്നും കാണാനില്ല. ഇവിടെ എന്ന് പറഞ്ഞാലേ ഫുള്ള് മറ്റേ ധാബകൾ അങ്ങനത്തെ പരിപാടികളാണ് കൂടുതൽ, ലോറികൾ നിർത്തുക അങ്ങനത്തെ വഴിയാ. ജയ്പൂർക്ക് പോണ റൂട്ടില്. വയ്യോ എന്ത് ചൂടാ. ഇവിടെ എത്ര നേരം കിടന്നായിരുന്നേ. ഇവിടെ വലിയ വൃത്തിയൊന്നുമില്ല. ഇവിടെ കിടന്നു ഇപ്പൊ നോക്കുമ്പോ ഇവിടെ നല്ല വെയിലായി. ഇവിടെ പൊടിയൊക്കെ അടിച്ചിട്ട് അവിടെ കിടന്നേടന്നേ. ഇപ്പൊ അവിടെ കിടക്കണമെങ്കിൽ അവിടെ ഫുള്ള് പൊടി അടിക്കണ. അപ്പം മെല്ലെ അവിടെ നീങ്ങാൻ വിചാരിച്ച വെള്ളമൊന്നും ഇല്ല. ഇന്നലെ അതേപോലെ ഉച്ചയ്ക്ക് കഴിഞ്ഞിട്ട് ഒരു കോട്ടുവായിട്ടതാ. കോട്ടുവായിട്ടപ്പോ കണ്ണിൽ ഇങ്ങനെ മൊത്തം ഇരുട്ടൊക്കെ കയറി. ഇനിയിപ്പോ ഇപ്പോഴും ചെറുതായിട്ട് അതേപോലെ ഉണ്ട്. വേഗം പോയിട്ട് എവിടെ നിന്നെങ്കിലും വെള്ളം കിട്ടാൻ നോക്കട്ടെ, മെല്ലെ പോവാൻ നോക്കട്ടെ. ഇന്ന് പ്രത്യേകിച്ച് പരിപാടിയൊന്നും ഇല്ല. ഈ പോണ വഴി തന്നെ ഒന്നുമില്ല കാണാൻ, വെറുതെ ഇങ്ങനെ ഹൈവേ മാത്രോ. അയ്യോ അതൊക്കെ വയ്യ. ഇനി 35 കിലോമീറ്റർ കഴിഞ്ഞ് കഴിഞ്ഞാൽ ജയ്പൂർ എത്തുന്നു. എങ്ങനെയും ജയ്പൂർക്ക് എത്താൻ വേണ്ടി നോക്കണം. വയ്യ ഒന്നാമത് വെയിൽ വൈകുന്നേരം നമ്മൾ ഭയങ്കര ചൂട്. രാവിലെ നല്ല തണുവും, വൈകുന്നേരം ആയി കഴിഞ്ഞാൽ ഒരു 4 മണിക്ക് കഴിഞ്ഞ് ചൂട് കുറയുമെന്ന് വിചാരിച്ചു. പക്ഷെ 4 മണിക്ക് ആകുമ്പോൾ ഭയങ്കര ചൂടാവും, റോഡൊക്കെ പഴുത്തിട്ടേ. അങ്ങനെ ഇവിടുന്ന് പോവാൻ നോക്കട്ടെ ഏട്ടാ. അപ്പൊ ശരി. എന്ത് ചൂടെന്ന് പറയാ, മോത്തേക്ക് അടിച്ച് കയറണ ചൂടൊക്കെ. ഓ താങ്ങണില്ല ചൂട്.
സഹിക്കാൻ പറ്റണില്ല ചൂട്. ഹോട്ടൽ ഹൈവേ റെസ്റ്റോറൻറ്റ്. റോഡിന്റെ നടുക്കിലേറെ ഭീം പോലത്തെ സാധനം വെച്ചല്ലോ. ഭീമല്ല, അതിനെന്തിട്ട് പറയാണാവോ.
ഒന്ന് രണ്ടാമത്തെ ദിവസം കഴിഞ്ഞു. ഇപ്പോൾ ജയ്പൂർ എത്തി. അങ്ങനെ പുഷ്കർന്ന് ഇറങ്ങിയിട്ട് ജയ്പൂർ എത്തിയപ്പോൾ തൊട്ടിട്ട് ഭയങ്കര ഒരു വൃത്തികെട്ട ദിവസമായിരുന്നു കേട്ടോ. എന്താ വെച്ച് കഴിഞ്ഞാൽ ഞാൻ ജയ്പൂർക്ക് ഇവിടെ എത്താറാകുമ്പോൾ തന്നെ മനുഷ്യൻ വയ്യാണ്ടായിട്ട് ഉപ്പാട്ടളീന് മനുഷ്യൻ്റെ. അങ്ങനെ ഞാനൊരു 4:30 ടൈമൊക്കെ ആകുമ്പോഴാണ് ഞാൻ ജയ്പൂർക്ക് എത്തണേ. എത്തിയിട്ട് ഞാൻ നേരെ ഇവിടെ വന്നിട്ട് പോകും വഴിക്ക് ഒരു കേരള സമാജം കണ്ടു. ഞാൻ ടെൻ്റ് അടിക്കാൻ എന്തെങ്കിലും പാകം നോക്കിയിട്ട് നടക്കുകയാണ്. അപ്പോൾ ഈ ജയ്പൂർ എന്ന് പറഞ്ഞാൽ ഭയങ്കര വലിയൊരു സിറ്റിയാണല്ലോ. അപ്പോൾ പറഞ്ഞു ടെൻ്റ് അടിക്കാൻ കുറച്ച് കഷ്ടപ്പാടാണ്. അപ്പോൾ ഞാൻ പോകും വഴിക്കൊരു കേരള മറ്റേ കേരള സ്റ്റോറ് കണ്ടു. അത് കേരള റെസ്റ്റോറൻ്റാണ്, ഹോട്ടലും സ്റ്റോറും ഒക്കെ കൂടിയിട്ടുള്ളതാണ്. അങ്ങനെ ഞാൻ അവിടെ കയറി ഭക്ഷണം കഴിച്ചു. ഭക്ഷണം കഴിക്കണ അടുത്ത് ഞാൻ അവനോട് ചോദിച്ചു നോക്കി, ഇവിടെ വല്ല ഇങ്ങനെ അയ്യപ്പൻ ടെമ്പിൾ എന്തെങ്കിലും ഉണ്ടോ അമ്പലത്തിലാകുമ്പോൾ ടെൻ്റ് അടിക്കണോണ്ട് കുഴപ്പമൊന്നും ഉണ്ടാവില്ലേ, എവിടെയെങ്കിലും കിടക്കുക എന്തെങ്കിലും ചെയ്യാലോ അമ്പലത്തിനുള്ളല്ലേ വിചാരിച്ചിട്ട്. അങ്ങനെ ഞാനവിടെ ചോദിച്ചപ്പോൾ ആ ചെക്കനെ അറിയില്ല, ഓണർ എവിടെ പുറത്തേക്ക് കണ്ട് പോയി എടുക്കാൻ. ആ ഓണറിനെ വിളിച്ച് ഞാൻ ചോദിച്ചു ഇങ്ങനെ എന്തെങ്കിലും സെറ്റപ്പ് ഉണ്ടാവുമെന്ന് ചോദിച്ചപ്പോൾ ആൾ പറഞ്ഞു ഞാൻ പുറത്താണ്, നീ വേറെ ആരെങ്കിലും വിളിച്ച് ചോദിക്കുന്നുള്ള റോളിൽ. എന്നാൽ ശരി എന്ന് പറഞ്ഞു ഞാൻ. അങ്ങനെ ഞാൻ ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുന്ന അടുത്ത് വേറൊരു ചേട്ടൻ വന്നു. അപ്പോൾ ആൾ വന്ന് പറഞ്ഞു ഇവിടെ കണ്ടമാനം മലയാളീസ് ഉണ്ട്, ഇവിടെ കേരള സമാജം ഉണ്ട്, ഇവരൊക്കെ നന്നായിട്ട് ഹെൽപ്പ് ചെയ്യും, ഇവിടെ ഒന്നുമില്ലെങ്കിൽ 3 അമ്പലമുണ്ട്, എത്ര 2-3 പള്ളിയുണ്ട്, അങ്ങനെയൊക്കെ പറഞ്ഞു കേട്ടോ. അങ്ങനെ നീ പോയിട്ട് കേരള സമാജത്തിൽ പറഞ്ഞാൽ മതി, അവർ ഹെൽപ്പ് ചെയ്യുന്നൊക്കെ പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു എനിക്ക് ടെൻ്റ് അടിക്കാൻ വേണ്ട, ഏതെങ്കിലും ചെറിയൊരു ഗ്യാപ്പ് കിട്ടിയാൽ മതി എന്ന് പറഞ്ഞു. ഏയ് ഒന്നാമത് വയ്യാത്തല്ല, ഇനിയിപ്പോൾ അഥവാ അവിടെ കിടന്ന് പനി കൂടി കഴിഞ്ഞാലും ഞാൻ ഒന്നല്ലെങ്കിൽ 2 ദിവസം കിടക്കണം, അങ്ങനത്തത് മാത്രമല്ലല്ലോ. അങ്ങനെ ആൾ പറഞ്ഞു കേരള സമാജത്തേക്ക് വിട്ടെന്ന് പറഞ്ഞു. ആൾ വേറെ ആരെയൊക്കെ വിളിച്ചു, വേറെ ആരെയും വിളിച്ചിട്ട് എൻ്റെ ഫോൺ തന്നെ വിളിച്ചത്. എന്തൊരു വയസ്സായിട്ടുള്ള ആൾ, പേരൊന്നും ഞാൻ പറയണില്ല. അങ്ങനെ പറഞ്ഞപ്പോൾ ആൾ എടുത്ത വഴിക്ക് പറഞ്ഞപ്പോൾ എന്തിനാ എന്നെ വിളിക്കണേ, നിങ്ങൾ വേണമെങ്കിൽ അവിടെ പോയി നോക്കിക്കോ. സ്റ്റാർട്ടിങ്ങിൽ തന്നെ അങ്ങനെ നടന്നു കേട്ടോ, നിങ്ങളെന്തിനാ എന്നെ വിളിക്കണേ, നിങ്ങളൊക്കെ അവിടെ പോയി നോക്കിക്കൂടെ എന്നുള്ള റോളിൽ സംസാരിച്ചേ. അങ്ങനെ ശരി, പിന്നെ ഞാൻ വിചാരിച്ചു വയസ്സായ ആളല്ലേ കാര്യമാക്കണ്ട വിചാരിച്ചു. അങ്ങനെ ഞാൻ എന്നോട് പറഞ്ഞ ചേട്ടനോട് ഞാൻ പറഞ്ഞു, അതുകൊണ്ട് ആൾ ആ പോണ വഴിക്ക് അവിടേക്കുള്ള വഴിയൊക്കെ കാണിച്ചു തന്നു, അങ്ങോട്ട് ആക്കി തന്നിട്ട് തന്നെ. അങ്ങനെ ഞാനവിടെ പോയപ്പോൾ കുറേ നേരം പോയപ്പോൾ അവിടെ ആരുമില്ല. അപ്പം തന്നെ സമയം ഒരു 5, 5:30 6 മണിക്കായി, 6 മണിക്കായി എൻ്റെ അവിടെ എത്തുമ്പോൾ തന്നെ. അങ്ങനെ അവിടെ എത്തിയിട്ട് നോക്കുമ്പോൾ കുറേ നേരം വെയിറ്റ് ചെയ്ത് വന്നിട്ട് ഇവരെ കാണാനില്ല. അങ്ങനെ ആ തൊട്ടടുത്ത് എന്തൊരു പാർക്കിങ്ങിൻ്റെ എന്തൊരു പരിപാടി എന്തൊരു ചെക്കൻ വന്നിട്ട് പറഞ്ഞു ഇവർ കുറച്ച് കഴിഞ്ഞ് വരുള്ളൂ എന്ന് പറഞ്ഞു. അങ്ങനെ ഒരാളും പിന്നെ വേറെ ഏതോ ഒരു മലയാളിയും പിന്നെ വേറെ ഏതൊരു ആളാണ് വന്നിട്ടുള്ളത്. അങ്ങനെ കുറേ നേരം വെയിറ്റ് ചെയ്ത് കാരണം ഇത് കിട്ടുമില്ല എന്നുള്ളത് ഉറപ്പില്ല നമുക്ക്, നമ്മൾ ആഗ്രഹിച്ച് നിന്നിട്ട് കാര്യമില്ല. അങ്ങനെ ഞാൻ ഇയാളെ കണ്ടഴിക്കാൻ ഇയാൾക്ക് വലിയ കൂസലൊന്നുമില്ല. ഈ സാധാരണ നമ്മളിങ്ങനെ വരുന്നുണ്ട് കഴിഞ്ഞാൽ മലയാളികളാണെച്ചാലും അത് കണ്ടു കഴിഞ്ഞാൽ ഹായ് എവിടെ നിന്ന് എന്താന്നൊക്കെ ചോദിച്ചിട്ട് വരും. ഇതിപ്പോൾ ചോദിക്കുമ്പോൾ വലിയ കൂസലൊന്നുമില്ല. അപ്പം എനിക്ക് എൻ്റെ മൈൻഡിൽ ഏകദേശം ഒരു രൂപം മനസ്സിലായിട്ട് അവിടെ നിൽക്കി. അങ്ങനെ ഞാൻ ചോദിച്ചു അയാളോട് ഇങ്ങനെ ഞാൻ അങ്ങനെ കേരളത്തിൽ നിന്നാണ് വരണത്, തീരെ വയ്യ അങ്ങനെ, അപ്പോൾ ഇവിടെ ടെൻ്റ് അടിക്കാനൊന്നും പറ്റില്ല, ടെൻ്റ് അടിച്ചിട്ട് നിൽക്കാറില്ല, അമ്പലത്തിൽ എവിടെ എവിടെയെങ്കിലും സ്റ്റേ കിട്ടുമെന്നുള്ളതൊക്കെ അറിയാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ചോദിച്ചു ഞാൻ. അപ്പോൾ കേരള സമാജത്തിൽ ഇങ്ങനെ അടിക്കാൻ അവർ പറഞ്ഞു കഴിഞ്ഞാൽ ഹെൽപ്പ് ചെയ്യുന്നുള്ള രീതിയിൽ പറഞ്ഞപ്പോൾ ആൾ പറയും നീ ഒരു മിനിറ്റ് ഇവിടെ നിൽക്കിട്ടാന്ന് പറഞ്ഞിട്ട് അവർ രണ്ടാളും അങ്ങോട്ടും ഇങ്ങോട്ടും നടന്ന് വർത്താനം പറയുന്നുണ്ട്. എനിക്കതിൻ്റെ ദേഷ്യം വരുന്നുണ്ട്, എന്നിട്ട് ചെയ്യും പിന്നെ നമ്മുടെ ആവശ്യമില്ല, നമുക്ക് ആവശ്യം നടക്കുക വേണ്ട, വയ്യ ഒന്നാമത് അതാണ് കൂടുതൽ പ്രശ്നമേ. അങ്ങനെ ഇയാൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു മൂന്നാല് പ്രാവശ്യം നടന്നു കിട്ടിയ സമയം ഭ്രാന്ത് പിടിച്ച് പോകണോ വേണ്ടെന്ന് വിചാരിച്ച് നിൽക്കുക. അങ്ങനെ ആൾ പിന്നെ വന്നിട്ട് എന്താ പ്രശ്നം എന്ന്. അപ്പം തന്നെ എനിക്ക് കുരു പൊട്ടിയിട്ടുണ്ട്. ഈ ആദ്യം ഞാൻ കഥയൊക്കെ പറഞ്ഞു കൊടുത്താണ്. എന്നിട്ട് പിന്നെ വന്നിട്ട് ഞാൻ ചോദിച്ചു പറഞ്ഞു ഇങ്ങനെ ചേട്ടാ അങ്ങനെ ഞാൻ ടെൻ്റ് അടിക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ എവിടെയെങ്കിലും കിടക്കാൻ പറ്റുമോ എന്നുള്ള അറിയാൻ വേണ്ടിയിട്ടാണ് ചോദിച്ചു. എടുത്തൊഴുക്കി പറയും ഇവിടെ ഒന്നും കിടക്കാൻ പറ്റില്ല, നീ വേറെ എവിടെയെങ്കിലും നോക്കിക്കോന്ന്. അപ്പോൾ ശരി എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ ചോദിച്ചു ആളോട് വല്ല അയ്യപ്പ ടെമ്പിൾ എന്തെങ്കിലുമൊക്കെ ഉണ്ടോ എന്ന് ചോദിച്ചു. പറഞ്ഞു ഇവിടെ അമ്പലത്തിലൊന്നും കിടക്കാനൊന്നും പറ്റുന്നില്ല, അങ്ങനത്തെ റോള് മനസ്സിലായി, വലിയ താല്പര്യമില്ലാത്ത റോളൊക്കെ. അങ്ങനെ ചോദിച്ചു അയ്യപ്പ ടെമ്പിൾ എവിടെയെങ്കിലും ഉണ്ടോയെന്ന് ചോദിച്ചു. അപ്പോൾ ആൾ വേറെ ഏതോ രണ്ട് സ്ഥലത്തുണ്ട് പേര് പറഞ്ഞു, 3 അയ്യപ്പ ടെമ്പിൾ ഉണ്ടല്ലോ. എന്നാൽ ശരി എന്ന് പറഞ്ഞിട്ട് ഞാൻ പിന്നെ അധികം വർത്താനം പറയാനൊന്നുമില്ല. അങ്ങനെ അവിടെ നിന്ന് പോന്നു. അങ്ങനെ ഞാൻ അയ്യപ്പ ടെമ്പിളത്തെ ഗൂഗിളിൽ നോക്കിയപ്പോൾ 3 അമ്പലമുണ്ട്, പക്ഷേ ഒരെണ്ണത്തിലത്തെ മാത്രം നമ്പർ കൊടുത്തിട്ടുള്ളൂ. അങ്ങനെ അതിൽ വിളിച്ച് ചോദിച്ചപ്പോൾ ആളെ പറഞ്ഞു എടുത്തപ്പോൾ നല്ല മര്യാദ പറഞ്ഞിട്ട് ആൾ പറഞ്ഞു മോനെ ഞാൻ അവിടെ ഇല്ല, തൽക്കാലം പ്രസിഡൻറ്റിനെ ഉണ്ട്, ആ പ്രസിഡൻറ്റിനെ കൊണ്ട് ആദ്യം നമ്പർ തന്നു. അങ്ങനെ വിളിച്ച് പറഞ്ഞപ്പോൾ ആ നമ്പറിലേക്ക് വിളിച്ചപ്പോൾ ആൾ എടുത്ത വഴിക്ക് പറയുക ഞാൻ ഞായറാഴ്ച മാത്രം, ശനി ഞായർ മാത്രമേ ഞങ്ങൾ അവിടേക്ക് വരാറുള്ളൂ, ബാക്കി ദിവസമൊന്നും വരാറില്ലെന്ന്. എന്താ അമ്പലം എന്താ ബാക്കിയുള്ള ദിവസമൊക്കെ എന്ത് അടച്ച് എടുത്തേക്ക് അൽമാരുള്ളി ഒരു വർത്താനം പറയണത്, അമ്പലത്തേക്ക് ശനി ഞായർ മാത്രമേ വരാറുള്ളൂ എന്നൊക്കെ. ഇവർക്ക് ചിലപ്പോൾ താല്പര്യമില്ലാത്ത കാരണമോ നമുക്കറിയേണ്ട കാര്യമില്ല. ഞാൻ ഇവരെന്തോ നമ്മളെന്തോ ഇവരുടെ അമ്പലം ഞാൻ ഇവിടുന്ന് വാങ്ങിച്ചിട്ട് കൊണ്ടുപോകാനുള്ള പരിപാടിയാണെന്നുകൊണ്ട് അങ്ങനത്തെ രീതിയിലൊക്കെ വർത്താനം പറയണേ. ഒരാൾ ഹെൽപ്പ് ചോദിച്ചു കഴിഞ്ഞാൽ തന്നില്ലെങ്കിൽ കുഴപ്പമൊന്നുമില്ല, പക്ഷേ അതൊക്കെ എടുക്കാൻ പറ്റില്ലടാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കാര്യം കഴിഞ്ഞു. ഇത് വേറെ രീതിയിലൊക്കെ പറയണ ഒരു മനസ്സിലായി. അങ്ങനെ ഞാൻ ഈ ആദ്യം ഗൂഗിളിൽ നിന്ന് കിട്ടിയ നമ്പറിലത്തെ ചേട്ടനെ വീണ്ടും വിളിച്ചിട്ട് പറഞ്ഞു ഇവരിങ്ങനെ പറഞ്ഞേന്ന് പറഞ്ഞു. അപ്പോൾ ആൾ വേറെ സെക്രട്ടറി ആരെങ്കിലും നമ്പർ പറഞ്ഞു. ആൾ വിളിച്ചപ്പോൾ ആൾ അതിനും വെളുത്ത് അത് ഇത് ഞാൻ അവിടെ ഇല്ല, എനിക്ക് അതാണ് ഇതാണ് പറ്റില്ലേ പറ്റില്ല എന്നൊരു വാക്കാ പറഞ്ഞത്. ഇതാകെ അങ്ങോട്ടും ഇങ്ങോട്ടും ഉരുട്ടി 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 ഒരു ലെവലാക്കി വർത്താനം പറയുന്നിട്ട്. അങ്ങനെ പിന്നെ ഞാൻ പിന്നെ വെച്ചു, ഞാൻ വേണ്ട വിചാരിച്ചു, എനിക്ക് വേണ്ട ഇവരുടെ സഹായം, ഈ കേരളം ജയ്പൂരത്തുള്ള മലയാളികളുടെ സഹായം വേണ്ട എന്നുള്ള റോളായി. കേരള സമാജവും അയ്യപ്പ മന്ദിരവും ഒക്കെ കണക്കാന്നുള്ളത് മനസ്സിലായി. അങ്ങനെ ഞാൻ പിന്നെ ആദ്യം ഗൂഗിളിൽ നിന്ന് കിട്ടിയ ആളെ വിളിച്ചിട്ട് ഒന്നുമില്ല കേട്ടോ. പിന്നെ ഞാൻ പെട്രോൾ പമ്പിൽ കയറി നോക്കി, കുറേ പെട്രോൾ പമ്പിൽ നോക്കിയിട്ട് രക്ഷയില്ല. അങ്ങനെ ഞാൻ ഏറ്റവും അവസാനം കുറച്ച് നേരം കഴിഞ്ഞപ്പോൾ ആദ്യം വിളിച്ച ആളെന്നെ വിളിച്ചിട്ട് ചോദിക്കും, മോനെ എന്തായിന്ന് ചോദിച്ചിട്ട് വിളിച്ചെടുക്കുക. ആൾ പാവം ചേട്ടൻ കേട്ടോ. എന്നിട്ട് ആൾ പറഞ്ഞു, ഞാൻ പറഞ്ഞ ആളോട് ചേട്ടാ ഒരു ഹെൽപ്പിൻ്റെ രീതിയിൽ വയ്യാത്താണ് അങ്ങനെ ചോദിച്ചതെന്നൊക്കെ ഞാൻ പറഞ്ഞ ആളോട്. അപ്പോൾ ആൾ പറയും, മോനെ ഞാനിവിടെ ഞാൻ എന്തെങ്കിലും ചെയ്തു തീർന്നു, അപ്പോൾ ഞാനില്ല, അപ്പോൾ ഞാനില്ലാണ്ട് ഞാൻ ഇപ്പോൾ എങ്ങനെ ചെയ്യുക, അത് കാരണം കേട്ടാന്നൊക്കെ പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു, വലിയ ചേട്ടാ ചേട്ടൻ വിളിച്ചല്ലോ അതിനൊരു ഉപകാരം എന്ന് പറഞ്ഞിട്ട് ഞാൻ പറഞ്ഞ ആളോട്. അങ്ങനെ നോക്കുമ്പോൾ എൻ്റെ ഒരു ഫ്രണ്ട് ഉണ്ട് സനീത് എന്ന് പറഞ്ഞിട്ട്, ഓൾ ഇന്ത്യ സൈക്ലിങ് മറ്റേ വൺ വീലിൽ പോയിട്ടുണ്ടായിരുന്നില്ലേ, അവ ഇതേപോലെ പറഞ്ഞിട്ടുണ്ടായിരുന്നു എന്തെങ്കിലും ഹെൽപ്പ് ഒരു രക്ഷയില്ലാന്നായി കഴിഞ്ഞ് വിളിച്ചോന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇത് സമയം ഏകദേശം കഴിയുമ്പോൾ തന്നെ 7:45 അതിൻ്റെ സമയം 8 മണിയാവാറായിൻ്റെ. അങ്ങനെ ഞാൻ അവനോട് വിളിച്ചിട്ട് പറഞ്ഞു എന്തെങ്കിലും പാകമുണ്ടോയെന്ന് ചോദിച്ചു. ഞാൻ നിൽക്കണ ഭാഗത്ത് എവിടെ റൂമുകളെന്നുള്ളത് നോക്കിയിട്ട് കിട്ടണില്ല, റേഞ്ച് കിട്ടണില്ല. റേഞ്ച് കിട്ടാന്ന് പറഞ്ഞാൽ ഫുൾ ക്രൗഡുള്ള ഏരിയ ആണ്. അപ്പോൾ എന്ന് പറഞ്ഞാൽ റേഞ്ച് ഫുൾ റേഞ്ചാണ്, പക്ഷേ ലൊക്കേഷൻ കാണിക്കുന്നില്ല കറക്റ്റായിട്ട്. അങ്ങനെ ഞാൻ വിളിച്ച് പറഞ്ഞു എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ പറ്റുമെന്ന് ചോദിച്ചു. അപ്പോൾ ഇവൻ വേറെ ഏതൊരു ചേട്ടനെ വിളിച്ചിട്ട് എന്നെ വിളിച്ചു. എന്നിട്ട് പറഞ്ഞു വാട്സപ്പിലേക്ക് ഒരു നമ്പർ ഇട്ട് തരാം, ആൾക്ക് വിളിക്കാൻ പറഞ്ഞു. അങ്ങനെ ഞാൻ ആളെ വിളിച്ചപ്പോൾ ആൾ ഒരു ലൊക്കേഷൻ അയച്ചു തന്നൊരു ഹോട്ടലുണ്ട് ഇവിടെ. ഞാൻ നിൽക്കണതിൻ്റെ അവിടെ നിന്ന് 3 കിലോമീറ്റർ ഉണ്ടായിരുന്നുള്ളത്, കാരണം ഭാഗ്യം ഉണ്ടായിരുന്നു. അപ്പോഴേക്കും ആൾ വിളിച്ച് കോൺടാക്ട് ചെയ്ത് വന്ന് വരുമ്പോഴേക്കും ഒരു 8:30 ആവാറായിട്ട്. അങ്ങനെ നോക്കുമ്പോൾ ഒരു ഹോട്ടലാണ്, മലയാളികൾ ലീസിനടുത്തുള്ള ഹോട്ടലാണ്. അങ്ങനെ പിന്നെ നേരെ റൂമിലേക്ക് വന്നു വേഗം. അപ്പോഴേക്കും വയ്യാണ്ടായിട്ട് കിട്ടാ, രാത്രിക്ക് ആകുമ്പോഴേക്കും തണവായി തുടങ്ങുമല്ലോ. അങ്ങനെ വേഗം ഇതിനുള്ളിലേക്ക് വന്നു. അങ്ങനെ ആളെ ഞാൻ കണ്ടിട്ടൊന്നുമില്ല ഈ ചേട്ടനെ. അങ്ങനെ ബാബുരാജൻ എന്താ പേര്, ആ ചേട്ടനെ കണ്ടിട്ടൊന്നുമില്ല. ആ ചേട്ടൻ ഈ സനീത ഉള്ള കാരണം ഭയങ്കര ഹെൽപ്പായി. ഈ വിളിച്ചപ്പോൾ അവൻ്റെ കോണ്ടാക്റ്റുള്ള ആളാണ് ഈ ചേട്ടൻ തോന്നുന്നുണ്ട്. ഈ ചേട്ടൻ എന്താ ട്രാവൽസിൻ്റെ എന്താ പരിപാടിക്ക്. അങ്ങനെ അവർ ഒരു ദിവസത്തേക്കുള്ള റൂം എടുത്ത് തന്നു. അങ്ങനെ ഈ റൂമിലെത്തിയപ്പോൾ ലാസ്റ്റ് സത്യം പറയാലോ മക്കളെ, ജയ്പൂരൊന്നും വന്നിട്ട് ആരും എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിലും കേരള സമാജത്തിൻ്റെ ഇതില്ല, മറ്റേ അയ്യപ്പ ടെമ്പിളിലൊക്കെ വന്നിട്ട് ആരും സഹായം ചോദിക്കാൻ നിൽക്കരുത്. അതെന്ന് പറഞ്ഞാൽ എല്ലാവരും എങ്ങനെയാണെന്ന് ഞാൻ പറയില്ലേ, പക്ഷേ എൻ്റെ അനുഭവത്തിൽ പറയാൻ ചെയ്യണ്ടല്ലോ. ഞാൻ അവിടെ പോയി ചോദിച്ചു, ഇവിടെ വിളിച്ച് ചോദിച്ചു, എന്നിട്ട് എനിക്കുണ്ടായ അനുഭവം എങ്ങനെയാണ്. അപ്പം ആരും ഇങ്ങനെ വരാൻ നിൽക്കരുത്, മനസ്സിലായി? ഇവരുടെ അടുത്തേക്ക് അഭ്യർത്ഥിച്ചിട്ട് നമ്മൾ കാല് പിടിക്കണ പോലെ വന്നു കഴിഞ്ഞാൽ ഒരു ആനുകൂല്യം കിട്ടില്ല കേട്ടോ അവരുടെ അടുത്ത് നിന്ന്, മനസ്സിലായി? നമ്മളൊരു മറ്റേ ചാവം കൊടുക്കണ വെള്ളം ചോദിച്ചു തരാന്ന് പറഞ്ഞില്ലേ, ആ പരിപാടിയാണ്. മിണ്ടാണ്ട് എവിടെയെങ്കിലും വേറെ എവിടെയെങ്കിലും പോകാൻ നല്ലത്, മനസ്സിലായോ? പറഞ്ഞില്ലേ? ഇതിപ്പോൾ ഒരു വളരെ നല്ലൊരു അനുഭവമാണ് ഈ ഒരു യാത്രയിൽ മലയാളികളുടെ ഭാഗത്തു നിന്ന് കിട്ടിയത്. അങ്ങനെ ഇപ്പോൾ റൂമിലെത്തി, റൂമിൽ സാധനങ്ങളൊക്കെ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്, ഇരിക്കുന്നുണ്ട്. ഇനി പോയിട്ട് റെസ്റ്റ് എടുക്കണം, നാളെ കാലത്ത് പോയിട്ട് ഡോക്ടറെ കാണിക്കണം. അങ്ങനെ ശരി, അപ്പോൾ എന്നാൽ കിടന്നുറങ്ങാം നോക്കട്ടൊന്ന് വയ്യ.